ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ ഇത്രയും നാള് ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഗൗരി പറയുമ്പോഴെല്ലാം ശങ്കർ ഗൗരിയെ കുറ്റപ്പെടുത്തി, ഗൗരി ധ്രുവനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ശങ്കർ നിൽക്കുന്നുണ്ട്. പക്ഷെ സത്യാവസ്ഥ ആരോടും തുറന്നു പറയാൻ പറ്റാതെ ഗൗരി നിൽക്കുവാണ്. എന്നാൽ ഇനി ശങ്കർ തനിയെ മനസ്സിലാക്കുന്ന, ശങ്കറിന്റെ തെറ്റുകൾ മനസ്സിലാക്കുകയും സത്യങ്ങൾ മനസ്സിലാക്കാൻ പോകുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ശങ്കർ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ കൂടെ തന്നെ ചില രഹസ്യങ്ങളും ചുരുളഴിയാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ വലിയൊരു അപകടത്തിൽ നിന്നാണ് ആദർശ് രക്ഷപ്പെട്ട് വന്നത്. ആ ഒരു തലനാരിഴയ്ക്കാണ് വേണിയുടെ ആ ഒരൊറ്റ ഒരു നിലവിളി കാരണം ആദർശിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അപ്പൊ അതിൽ ഭയങ്കര സങ്കടമുണ്ട് വേണിക്ക്. അങ്ങനെ ആദർശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പക്ഷേ കൈമുട്ടിന്റെ കുഴ ചെറുതായിട്ട് തിരിഞ്ഞു പോയത് കൊണ്ട് തന്നെ ആദർശിന് ഷോൾഡർ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അങ്ങനെ എന്താണ് അപകടം, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറഞ്ഞത്, ഞാൻ ഇതേപോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വണ്ടി വന്നത് കണ്ടില്ല. അങ്ങനെ വണ്ടി ഇടിക്കാൻ വന്നതും ഞാൻ തെന്നി മാറി ചാടി മാറിയപ്പോൾ കൈയാണ് കൊണ്ട് കുത്തിയത്. അപ്പൊ കൈക്ക് അപകടം പറ്റിയത് എന്നാണ് ആദർശ് പറയുന്നത്. അപ്പൊ മുത്തശ്ശി ഇതിന്റെ പേരിൽ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് ഫോണിൽ ഇത് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു ശ്രദ്ധയില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം കേട്ടിട്ട് വേണി പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ഞാൻ കണ്ടതാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിൽ കണ്ടതാണ്. ഒരിക്കലും ആദർശേട്ടന്റെ കുറ്റമല്ല, വണ്ടിക്കാരുടെ കുറ്റം മാത്രമാണ്. കാരണം ആ വണ്ടി നേരെ ആദർശിനെ മാത്രം ഇടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ വണ്ടി നേരെ ആദർശേട്ടന്റെ മുന്നിലോട്ടാണ് വരുന്നത്. ആ വെള്ള വരയ്ക്ക് ഇപ്പുറമാണ് ആദർശേട്ടൻ നിന്നത്. പക്ഷെ അവർ മനഃപൂർവ്വം ഇടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് വേണി പറയുന്നുണ്ട്. എന്നാലും ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ടോ ആരും തയ്യാറാവുന്നില്ല. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ പ്രൊഫസറിന് ചെറിയൊരു പേടി വന്നു. പ്രൊഫസർ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇത് ഇനി വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാം എന്ന് പറയുമ്പോൾ നന്ദിനി അമ്മയും മുത്തശ്ശിയൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. എന്നാൽ ഇത് കേട്ടിട്ട് ആദർശ് പറയണം അങ്ങനെയൊന്നുമില്ല, വേണി ചുമ്മാ പറയുന്നത്, വേണിക്ക് ആ ഒരു ഷോക്കിൽ അവൾ പറയുന്നതാണ്, പക്ഷെ അവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, എനിക്ക് മനഃപൂർവ്വം വണ്ടി ഇടിക്കാൻ വന്നതല്ല, ഞാൻ അറിയാതെ വണ്ടിയിൽ വണ്ടി ഞാൻ ശ്രദ്ധിക്കാത്തതാണ്, ഹോൺ അടിച്ചു കാണും പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു കാണത്തില്ല എന്ന് പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ആരതിയും പറയുവാണ് വേണി ചേച്ചിക്ക് കുറച്ച് തള്ളു കൂടുതലാണ്, അപ്പൊ ചേട്ടൻ പറയുന്നത് ശരിയായിരിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നത് ആദർശിന്റെ പക്കൽ നിന്നിട്ട് വേണിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷെ വേണി തന്റെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ആരോടും കള്ളം പറയത്തില്ല, ഇനി കള്ളം പറയാനും പോകുന്നില്ല, എന്തായാലും ഞാൻ കണ്ടതാണ്, ആ വണ്ടി ആദർശേട്ടനെ ഇടിക്കാൻ വന്നത് ഞാൻ കണ്ടതാണ്, ഇതിൽ ഒരു മാറ്റം വരത്തില്ല, വേണമെങ്കിലും വിശ്വസിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ വേണി കയറി പോകുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രശ്നം അവിടെ തന്നെ എല്ലാവരും സോൾവ് ആക്കുവാണ്.
ആദർശ് വീണ്ടും വീണ്ടും ആദർശിനോട് പ്രൊഫസർ ചോദിക്കുന്നുണ്ടെങ്കിലും ഇല്ല, ആ വേണി പറയുന്നതൊക്കെ വെറുതെയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആ ഒരു പ്രശ്നം അവിടെ തന്നെ മറക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുവാണ്. എന്നാൽ ഈ സമയം തന്റെ ആ ഒരു പ്ലാന് പൊളിഞ്ഞതിൽ ഭയങ്കര സങ്കടത്തില് വലിയ ദേഷ്യത്തിൽ നിൽക്കുവാണ് ധ്രുവൻ. അങ്ങനെ ധ്രുവന്റെ അഫ്സലിനോടും എല്ലാവരോടും പറയുവാണ്, ഞാൻ ആ ഒരു നിമിഷം ആദർശിന്റെ കഥ കഴിഞ്ഞേനെ, ആ വണ്ടി നേരെ ആദർശിന്റെ നേർക്ക് വന്ന് ഇടിച്ച് ആദർശിന്റെ കഥ അന്നത്തെ ഇപ്പൊ ആ ഒരു നിമിഷം തന്നെ കഴിഞ്ഞേനെ. പക്ഷേ ആ അവളും ഒരാൾ മാത്രമാണ് കാരണം. അവൾ ഇത്രയും ഒച്ചപ്പാടോടെ ഓടി വന്നില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ആദർശ ശബ്ദം കേൾക്കത്തുമില്ലായിരുന്നു, ചാടി മാറത്തുമില്ലായിരുന്നു, ഇന്ന് തന്നെ അവന്റെ കഥയും തീർന്നേനെ. പക്ഷെ അവളാണ് എല്ലാത്തിനും കാരണം എന്ന് ധ്രുവൻ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്ലാന് വർക്കൗട്ട് ആയില്ല, ഇത് പൊളിഞ്ഞുപോയി. പക്ഷെ എന്തായാലും അടുത്ത പ്ലാൻ നല്ല എമണ്ടൻ പ്ലാൻ ആയിരിക്കും, അല്ലെങ്കിൽ നല്ല സെറ്റായിട്ട് എല്ലാം കരുതി കൂട്ടിയായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആദർശിന് ഒരിക്കലും സാധിക്കത്തില്ല എന്ന് ധ്രുവൻ കരുതുന്നുണ്ട്. എന്തായാലും അടുത്ത ഒരു എട്ടിന്റെ പണിയായിരിക്കും ആദർശിന് ഞാൻ കൊടുക്കാൻ പോകുന്നത് എന്ന് ധ്രുവൻ കൂട്ടാളികളോട് ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഏകദേശം മറന്ന് തുടങ്ങുവാണ്. എന്നാൽ ആ ഒരു സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. പ്രൊഫസർ നന്ദിനിയമ്മയൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ശങ്കർ, കുട്ടിശങ്കരനും ഗൗരിയും പിന്നെ മഹേശ്വരനും പിന്നെ നമ്മുടെ മഹാദേവനും പിന്നെ നമ്മുടെ നന്ദി എല്ലാവരും രാധാമണിയും കമലയും അങ്ങനെ ഒരുപാട് അവിടെ നിന്ന് ചാരങ്ങാട്ടിൽ നിന്നുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വേണിയുടെ ഈ ഒരു സന്തോഷം, വേണി ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടാണ് എല്ലാവരും വന്നത്. അങ്ങനെ വന്നപ്പോൾ തന്നെ എല്ലാവരെയും സന്തോഷത്തോടെ വിളിച്ച് അകത്തോട്ട് ഇരുത്തുന്നുണ്ട്. അങ്ങനെ ആദർശ് വന്നപ്പോൾ ആദർശിനെ പറ്റി അപകടത്തെ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണി പറയുന്നുണ്ട്, ഒരിക്കലും ആദർശ് പറയുവാണ് കൈ ഇങ്ങനെ വണ്ടി ഇടിക്കാൻ വന്നപ്പോൾ ഞാൻ തെന്നി മാറിയതാണെന്നും ഞാൻ അറിയാതെ ശ്രദ്ധിച്ചില്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിച്ചില്ല, കൈക്ക് ചെറിയ പരിക്ക് പറ്റി, പക്ഷെ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. പക്ഷെ വേണി അവിടെ വീണ്ടും പറയുന്നുണ്ട്, ഒരിക്കലും ആദർശേട്ടന് തെറ്റ് പറ്റിയതല്ല, മനഃപൂർവ്വം വണ്ടി ഇടിക്കാൻ വന്നതാണ് എന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് മഹാദേവനും പിന്നെ ശങ്കറും ഒക്കെ തിരിഞ്ഞു മറിഞ്ഞും ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി എന്താ പറ്റിയത്, നീ സത്യം പറ. പക്ഷെ അത് കേട്ട ഉടനെ തന്നെ ആദർശ് വീണ്ടും പറയുവാണ്, വേണി പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട, അവൾ വെറുതെ പറയുന്നതാണ്, ഇതൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ തന്നെ വേണിക്ക് ഇതേപോലെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ അവരുടെ ആ ഒരു ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും പിന്നെ സംസാരങ്ങളൊക്കെ നടന്നതിന് ശേഷം രാധാമണി എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുകയും വേണിക്കും സ്വീറ്റ്സ് ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പലഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സന്തോഷം പങ്കുവെക്കുന്നതിന്റെ ഇടയിൽ ഗൗരിക്ക് ചെറിയൊരു സംശയമുണ്ട്, എന്തൊക്കെയോ വേണി പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഗൗരിക്ക് ചെറിയൊരു ഡൗട്ട്. അങ്ങനെ വേണിയെ മാറ്റി നിർത്തിയിട്ട് ഗൗരി ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ വേണി തീർത്തും പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇങ്ങനെ സംഭവിച്ചതാണ് എന്ന് പറഞ്ഞാൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ വേണി ഗൗരിയോട് പറയുന്നുണ്ട്. എന്നിട്ട് തീർച്ചയായിട്ടും ആദർശിനെ ഇടിക്കാൻ വന്നതാണ് എന്ന് വേണി ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ആദർശ് വന്നിട്ട് വേണിയെ വഴക്കുറയുകയും എന്നിട്ട് വേണിയോട് അകത്ത് കയറി പോകാൻ പറയുവാണ്. എന്നാൽ വേണി ദേഷ്യത്തിൽ കയറി പോകുന്നുണ്ട്. എന്നാൽ ഗൗരി ചോദിക്കുന്നുണ്ട്, ചിലപ്പോൾ വേണി പറയുന്നത് ശരിയായിരിക്കുമോ? എന്നാൽ ആദർശ് പറഞ്ഞത് അങ്ങനെ ഒരിക്കലും ഇല്ല, അവൾ ആ ഒരു അപകടം കണ്ടപ്പോൾ അവൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി, അതിന്റെ ആ ഷോക്കിലാണ് അവൾ പറയുന്നത്, അല്ല നീ വേറൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്ന് ഗൗരിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ആദർശയുടെ സത്യം തന്നെയല്ലേ, ആദർശേട്ടന് ശത്രുക്കളായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആദർശ് പറയുന്നത് എനിക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല, ഒരേ ഒരു ശത്രു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ധ്രുവൻ. അത് നിനക്കും എനിക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരേപോലെ അവൻ ശത്രുവായിരുന്നു. പക്ഷെ അവൻ മരണപ്പെട്ടതോടുകൂടി തന്നെ ആ ഒരു ശത്രുതയെല്ലാം മാറി, ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് കയറി പോകുന്നുണ്ട്. എന്നാൽ ധ്രുവന്റെ പേര് കേട്ടപ്പോൾ തന്നെ ഗൗരിക്ക് ഭയങ്കര ഷോക്കായി. കാരണം ധ്രുവൻ മരിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം ഗൗരിക്ക് മാത്രമേ അറിയാവൂ. മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതും വിശ്വസിക്കത്തുമില്ല. ശങ്കറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കർ വിശ്വസിക്കത്തുമില്ല, ഗൗരിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗൗരിക്ക് മനസ്സിലായി ധ്രുവൻ നാണ് ആദർശേട്ടനെ, ഇതിപ്പം ആദർശേട്ടനെ വണ്ടി ഇടിക്കാൻ വന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ധ്രുവനാണെന്ന് ഗൗരിക്ക് ഉറപ്പാണ്. അപ്പൊ ഇനി എന്തായിരിക്കും ഗൗരി ചെയ്യാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു സത്യം അല്ലെങ്കിൽ ധ്രുവനാണോ വണ്ടി ഇടിക്കാൻ വന്നത് അല്ലയോ എന്ന് ഗൗരിക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് ചരങ്ങാട്ട് വീട്ടുകാരെ പിന്നെ ആദർശിന്റെ വീട്ടുകാർക്കും സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്നാൾ കണ്ടറിയതിരിക്കും. ബൈ.